ഇവിടെ ഈ ഒരു ദേവാലയം ഉണ്ടാകുവാൻ, സെന്റ് സ്റ്റീഫൻസ് ദേവാലയം ഉണ്ടാകാനൊരു മുഖാന്തരമുണ്ട്. അതേക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല. അങ്ങനെ ഒരു ദേവാലയം ഇവിടെ ഉണ്ടായതുകൊണ്ടാണ് മഞ്ഞനിക്കര കുന്നിൽ പരിശുദ്ധ ഇഗ്നാത്തിയോസ് ബാവ ഇവിടെ വരാനിടയായത്. ഞാൻ പലപ്പോഴും ആലോചിച്ച് പോയിട്ടുണ്ട്, ഒരു പക്ഷേങ്കിൽ ഈ കുന്നിൽ ഈ ബാവ മോറാൻ വന്നില്ലായിരുന്നുവെങ്കിൽ, ഇവിടെ അദ്ദേഹം അന്ത്യവിശ്രമം കൊണ്ടില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ സഭയുടെ ആ നിയോഗം ഒരു പക്ഷേങ്കിൽ വ്യത്യസ്തമായി പോയേക്കാമെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. കാരണം അത്രമേൽ ശക്തമായ പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നും എഴുന്നള്ളി വന്ന് സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടി അസമാധാനത്തിൻ്റെ അസ്ത്രത്തിൻ്റെ ആ വേദനയിൽ നിന്നുമാണ് പരിശുദ്ധ മോറാൻ ഇവിടെ ഈ ലോകത്തോട് വിട പറയുന്നത്. അന്ന് ഇവിടെ വലിയ സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിൽ പറയുന്നുണ്ട്, ഓലമേഞ്ഞ ഒരു ഷെഡിലാണ് മോറാനും പരിവാരങ്ങളും താമസിച്ചത്. ഒരു ഓലമേഞ്ഞ ഷെഡ്, പള്ളിയും ചെറുതാണ്, കുറച്ച് പേരേ ഉള്ളൂ, സാധുക്കളാണ്. എന്നാൽ വിശ്വാസത്തിൽ ഏറെ സമ്പന്നരും. അവിടെ ബാബ ഒരു ദിവസം വൈകുന്നേരം കൂടെയുള്ള പരിവാരങ്ങളൊക്കെ വിളിച്ച് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരു കാര്യം ഇവിടെ അതാനാസിസ് തിരുമേനി പറഞ്ഞ് അവസാനിപ്പിച്ച ഒരു സുന്നഹദോസിന്റെ നിശ്ചയം എനിക്ക് വേണം ചില കാര്യങ്ങൾ സംബന്ധിച്ച് തീരുമാനം. അത് കാരണം അത് ഗൗരവമുള്ള വിഷയമാണ്. അത് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായ്ക്ക് മാത്രം എടുക്കാവുന്ന ഒരു തീരുമാനമല്ല. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അദ്ദേഹം ഇംഗ്ലണ്ടിലായിരിക്കുന്ന അന്നത്തെ ആകമാന സുറിയാനി സഭയുടെ സുന്നഹദോസ് സെക്രട്ടറി പരിശുദ്ധ ഇഗ്നാത്യൂസ് ഏലിയാസ് പാത്രിയർക്കീസ് ബാവായ്ക്ക് ശേഷം പരിശുദ്ധ സിംഹാസനത്തിലേക്ക് അവരോധിക്കപ്പെട്ട അപ്രേം രണ്ടാമൻ പാത്രിയർക്കീസ് ബാവ അന്ന് അപ്രേം സേവേറിയോസ് ആയിട്ട് ശുശ്രൂഷ ചെയ്തത് അദ്ദേഹം ഇംഗ്ലണ്ടിലാണ്. അദ്ദേഹത്തെ ഉടൻ തിരിച്ചു വിളിക്കണം, അതിനുള്ളതായ സന്ദേശം കൊടുക്കണം. സഭയുടെ സമാധാനം സംബന്ധിച്ചൊക്കെ ആകമാന സുന്നഹദോസിന് ആലോചനകൾ നടത്തണം, അതിനെ കമ്മ്യൂണിക്കേഷൻ നടത്താനായിട്ട് എല്ലാവരെയും വിളിച്ചു കൂട്ടിയത്. അതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ട് പരിശുദ്ധനായ ബാവ പറഞ്ഞു, അത് എത്ര ദിവസം അന്ന് അച്ഛനെ കൂടെ അദ്ദേഹത്തെ കൊണ്ടുവന്ന വൈദികനും നിലവിടാമുള്ള അച്ഛനോട് ചോദിച്ചു, എത്ര ദിവസമാണ് നിങ്ങളിവിടെ എന്നെ താമസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അച്ഛൻ പറഞ്ഞു, 3 ദിവസത്തേക്കാണ് അന്ത്യോക്യയുടെ പ്രതിനിധിയായ യൂലിയോസ് ബാവ സമയം അനുവദിച്ചിട്ടുള്ളൂ. 3 മാസത്തേക്ക് ഇത് കൈകാര്യം ചെയ്യാനേ ഞങ്ങൾക്ക് ശേഷിയുള്ളൂ, ഞങ്ങൾ പാവങ്ങളാണ്, സൗകര്യങ്ങൾ ഒട്ടുമില്ല, പുതിയ സഭ ഒരുക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല എന്ന്. ആ ബാവ പറഞ്ഞു, എനിക്കിവിടെ ഇഷ്ടമായി, സൗകര്യങ്ങളുടെ ഒരുക്കിയ സൗകര്യങ്ങൾ പരിമിതികളെക്കുറിച്ചൊന്നും പരാതിപ്പെടാത്ത ഒരു പരിശുദ്ധൻ. എനിക്കിവിടെ ഇഷ്ടമായി, എനിക്കിവിടെ കൂടുതൽ ദിവസം താമസിക്കണമെന്ന് അദ്ദേഹം കൽപ്പിച്ചു. ആ താമസമെന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് മറ്റൊന്നുമായിരുന്നില്ല, ഇവിടെ തന്നെ അന്ത്യവിശ്രമം കൊള്ളണമെന്നുള്ളതായിരുന്നു. പരിശുദ്ധൻ കർത്തൃസന്നിധിയിലേക്ക് യാത്രയായി. അന്ന് തിരുമേനി ബാവ വാഴിച്ച മെത്രാച്ചന്മാരുണ്ട്. അതിൽ ഒരാളാണ് മിഖായേൽ തിരുമേനി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ യൂലിയോസ് ബാവ, അതുപോലെ തന്നെ അദ്ദേഹം വാഴിച്ചതാണ് ഔഗേൻ മെത്രാച്ചൻ, പിന്നീട് കാതോലിക്കയായി. അങ്ങനെ 4 മെത്രാച്ചന്മാര് ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ വാഴിച്ചത് അന്ന് മലങ്കരയിലുണ്ട്. അതുകൂടാതെ